ഇന്ന് ഞങ്ങൾ പോകുന്നത് സോഷ്യൽ മീഡിയ ട്രെൻഡായ പച്ചപ്പരിപ്പുവട കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേര് ബൈക്കെടുത്ത് മന്നങ്കാവ് വഴി നടുവണ്ണൂരെത്തി. നടുവണ്ണൂരിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ച് നേരെ പേരാമ്പ്ര റൂട്ടിൽ തന്നെ പോയി. പേരാമ്പ്ര റൂട്ടിൽ വെള്ളിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമുക്ക് പോകേണ്ടത്. അതായത് എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ പുളിയോട്ട് മുക്കാണ്. അങ്ങനെ വലത്തോട്ട് തിരിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയി. പിന്നെ പുളിയോട്ട് മുക്കെത്തി. അവിടെ ഒരു ബോർഡ് കണ്ട് ബോർഡിന്റെ സൈഡിൽ കൂടെ വഴിയാണ്, അതായത് ഒരു ഫുട്പാത്താണ്. വയലിന്റെ രണ്ട് വയലിന്റെ നടുക്കൂടെയുള്ള ഫുട്പാത്ത് ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു അതിൽ പോയാൽ. അങ്ങനെ ഞങ്ങൾ വയൽപ്പീടി എത്തി. അവിടെ നിന്ന് ഞങ്ങൾ പച്ചപ്പരിപ്പുവട ഓർഡർ ചെയ്തു. അത് വാങ്ങി പുറത്തിറങ്ങി എന്താ പറയുക, ചായ വാങ്ങിച്ചിട്ട് കുറച്ച് നേരം അവിടുന്ന് കഥയൊക്കെ പറഞ്ഞ് മെല്ലെ പരിപ്പുവട വയലിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് അവിടുന്ന് കുറച്ച് നേരം അവിടുന്ന് നല്ല ടൈം സ്പെൻഡ് ചെയ്തു. നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു സംഭവം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കടേന്റെ അകത്ത് കയറിയിട്ട് എഗ് ബുർജി ഓർഡർ ചെയ്തു. എഗ് ബുർജി ഓർഡർ ചെയ്യുന്ന നേരം ഒരു മുട്ട പുഴുങ്ങിയും കഴിച്ച് എഗ് ബുർജി വന്ന് എഗ് ബുർജിയും കഴിച്ച് എല്ലാ വയൽപ്പീടികയും.